ഹായ്, നമസ്കാരം. എന്തൊക്കെ വിശേഷങ്ങൾ? സുഖമാണ് എല്ലാവർക്കും? ഇന്നത്തെ ദിവസം 21st ആണ്. ഇന്ന് ഇന്റർനാഷണൽ യോഗ ഡേ ആണ്. സത്യം പറഞ്ഞാൽ യോഗ ചെയ്യാറൊന്നുമില്ല. ആഗ്രഹങ്ങളുണ്ട് ഒരുപാട് ചെയ്യാൻ. ഒരുപാട് ഇനി സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. രാഗി ഇവിടെ ചെയ്യാറുണ്ട്. ഭയങ്കര എന്താ പറയുക, മനസ്സിനും ഒക്കെ റിലാക്സേഷൻ ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ പുട്ടാണ്, നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട breakfast. പുട്ട് സാധാരണ എല്ലാവരും പറയാറുണ്ട്, പുട്ട് കാലത്തിന് കഴിച്ചു കഴിഞ്ഞാൽ തള്ളൽ ഇത്തിരി കൂടുന്നത്. നോക്കാം, നമ്മൾ തള്ളൽ ഇന്ന് കൂടുമോ നോക്കാം അല്ലേ. അപ്പോൾ പുട്ടാണ്, നല്ല ആവി പറക്കുന്ന, ആവി കാണാനുണ്ടെന്നറിയില്ല നിങ്ങൾക്ക്. നല്ല അടിപൊളിയാണ്. ഞാനൊന്നും കഴിക്കാറുള്ളൂ. ഒരു പുട്ടെടുക്കാം നമുക്ക്. അതിനോടൊപ്പം നമുക്ക് അടിപൊളി കടലക്കറിയാണ്, വറുത്തരച്ചൊരു കടലക്കറി. ഓ, ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഒഴിക്കും നമ്മൾ. കടലക്കറി പുട്ടിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഒഴിക്കുമ്പോണ്ടല്ലോ ആ പുട്ടിൻ്റെ ആ തരികളൊക്കെ ഒന്ന് കുതിർന്ന് ഒപ്പം തന്നെ നമ്മൾ ഇച്ചിരി കോഫിയാണ്, നല്ല കോഫി, അടിപൊളി, അടിപൊളി സൂപ്പർ കോഫിയാണ്, രാഗി സ്പെഷ്യൽ. കഴിഞ്ഞ ദിവസം നമ്മുടെ ശ്രദ്ധ കുട്ടി സ്പെഷ്യലായിരുന്നു. ഇപ്രാവശ്യം രാഗി സ്പെഷ്യൽ കോഫിയാണ്. ഓക്കെ, അപ്പോൾ പുട്ട് ഇങ്ങനെ ഇട്ടു. അപ്പോൾ നമ്മുടെ ഈ വറ്റൽ മുളക് ഉണ്ടല്ലോ, അതെ ഈ കാണുന്നത്, ഇവനെ ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ പിഴിയും നമ്മൾ. അതെന്താ വെച്ചാൽ നിങ്ങളെല്ലാവരും ചെയ്യുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനത് ചെയ്യാറുണ്ട്. എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന കുറച്ച് എരിവും ഒക്കെ ഇതിലോട്ട് വരാൻ വേണ്ടിയിട്ടാണ്. കുറച്ചും കൂടി ഈ പച്ചമുളകിൻ്റെ കഷ്ണം വിട്ട് ഇങ്ങനെ ഒന്നാക്കും. പിന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി കടല വയ്ക്കും. ഓക്കെ, നല്ല വണ്ണം അങ്ങനെ കുഴയ്ക്കും നമ്മൾ. ഈ പുട്ടും കടലയും ഒക്കെ ഇങ്ങനെ ശരിക്കും ഇങ്ങനെ കുഴച്ചെടുത്തിട്ട് ഇങ്ങനെ പിടിക്കും കേട്ടോ. അടിപൊളി. അപ്പം ഒരു പീസ് പപ്പടം അതും കൂടെ നോക്കാം. ഓക്കെ, ഉണ്ടല്ലേ, അതുകൂടിയും കുഴക്കാം. പപ്പടം നമുക്കറിയാമല്ലോ, പപ്പടം പഴവും എന്ത് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. കടല ഉപയോഗിക്കാം, പപ്പടം, മുതിര. ഞങ്ങൾക്ക് മുതിരയൊക്കെ ഉപയോഗിക്കാറുണ്ട് പുട്ടിനോടൊപ്പം കേട്ടോ. അപ്പോൾ എല്ലാം കൂടി കുഴച്ച് ശരിക്ക് ഇങ്ങനെ ഉണ്ടാക്കി. അപ്പം ഒരു കോഫിയും കൂടി കുടിക്കാം. ടേസ്റ്റ് കാര്യം പറയണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ മലയാളികളുടെ ഇഷ്ട ഭക്ഷണമാണ് പുട്ട് എന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് പപ്പടം പണ്ടത്തേക്കാളും കഴിഞ്ഞ തവണ ഞാൻ പറയുന്നു, ഒരു സജഷൻ പറയുന്നു, പപ്പട കമ്പനികളെ കുറ്റപ്പെടുത്തല്ല, ഇപ്പോൾ കുറച്ചൊക്കെ ഇതാ പൊങ്ങിയിട്ടുണ്ട് ചെറിയ രീതിയിൽ അവിടെ ഇവിടേക്കായിട്ട്. അപ്പോൾ ഒന്നുകൂടി ശ്രദ്ധിക്കുക, കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ, കാരണം നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത് പപ്പടം പൊള്ളച്ച് കഴിക്കണം. നമ്മുടെ നാട്ടിൽ പപ്പടം കണ്ടിട്ടുണ്ടാവും, നല്ല പൊള്ളച്ച്. അതിങ്ങനെ അങ്ങനെ ഉണ്ടാക്കുമ്പോണ്ടല്ലോ, അങ്ങനെ പൊടിക്കുമ്പോൾ ആ സുഖവും ആ സൗണ്ടും, പക്ഷെ ഇതിനത്ര വരാറില്ല. എന്നാലും ഓക്കെ, അങ്ങനെ കഴിക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കഴിക്കുന്നു ഇന്നത്തെ നമ്മുടെ breakfast. ഇതേപോലെ നിങ്ങളും ആസ്വദിച്ച് കഴിക്കാൻ ശ്രമിക്കുക. പുട്ട് ഇഷ്ടമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും, പക്ഷേ അവർക്ക് വേണ്ടിയാണ്, അവർക്ക് ഡെഡിക്കേറ്റ് ചെയ്യണം ഞാനത്. കാരണം ഇത് കണ്ടെങ്കിലും നിങ്ങളെങ്കിലും കഴിക്കണം, ഇനിയും നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രമിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്റർനാഷണൽ യോഗ ഡേ ആശംസകൾ അറിയിക്കുകയാണ്. എല്ലാവർക്കും ഇന്നത്തെ 21-ാം തീയതി വെള്ളിയാഴ്ച ദിവസം നല്ലത് വരട്ടെ. വീണ്ടും വരാം നാളെ. ബൈ.